നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ഈ പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. മകം നക്ഷത്രക്കാർക്ക് ഈ വർഷം എന്തൊക്കെ ഗുണങ്ങൾ എന്തൊക്കെ ദോഷങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. ദോഷം പറയുമ്പോൾ എല്ലാവർക്കും എൻ്റെ കൂടെ വിരോധം തോന്നുന്നുണ്ട്. കേൾക്കണ്ടായിരുന്നു, ഈ വീഡിയോ ശരിയല്ല, ഞങ്ങൾക്ക് വിഷമം തോന്നി എന്നൊക്കെ പറയും. പക്ഷെ നിങ്ങൾ വിഷമിക്കുന്നത് നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ദോഷങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ പറയും. എന്നാൽ കുറച്ച് ഗുണങ്ങൾ നിങ്ങളെ തേടി ഇരിപ്പുണ്ട്. അപ്പോൾ ഗുണങ്ങളും നമുക്ക് കിട്ടാനുള്ള യോഗങ്ങൾ കാര്യമായ രീതിയിലുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം വരെ ചിങ്ങക്കൂറുകാർക്ക് വേഴഗ്രഹം പതിനൊന്ന് നിൽക്കുകയാണ്. അപ്പോൾ പതിനൊന്നിൻ്റെ വേഴനെന്ന് പറയുന്നത് ഭയങ്കര ഗുണങ്ങളാണ്. സർവാഭീഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാത നിജാത്മജ വാമകർണോ അർത്ഥലാഭശ ചിന്തിയാത് ഏക ദശാദിമേന. സർവാഭീഷ്ടങ്ങളും നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ വിചാരിച്ചാലും ആ വിചാരിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. ഏത് പരീക്ഷയ്ക്കും മത്സരത്തിനും ജോലിക്കും പ്രവൃത്തിക്കും വിചാരിച്ചാലും നേടിയെടുക്കാൻ പറ്റുന്ന സമയമാണ്. പക്ഷെ നിങ്ങൾക്ക് ഇച്ചിരി അലസത കൂടുതലും ദേഷ്യം കൂടുതലും അതേപോലെ കൂടുതൽ നമുക്ക് ഒരു കാര്യത്തെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തോന്നാത്ത സ്ഥിതിയൊക്കെ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് പല ഭാഗ്യങ്ങളും കിട്ടാൻ യോഗം ഉണ്ടെങ്കിലും കിട്ടാതെ പോകണം. ഒരു സർക്കാർ ജോലി കിട്ടണമെങ്കിൽ നമ്മൾ പി എസ് സി അതേപോലെ മത്സരങ്ങൾ പഠിക്കണം, പഠിപ്പിക്കണം, ആ കാര്യങ്ങൾ നോക്കണം. പരീക്ഷ എഴുതാതെ ജോലി കിട്ടൂലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് റാങ്ക് ലിസ്റ്റ് വരാനും ജോലി കിട്ടാനും അവസരം കിട്ടൂ. പക്ഷേ നമുക്ക് ജോലി കിട്ടാൻ യോഗം ഉണ്ടെങ്കിലും ചില ആൾക്കാർ പഠിക്കാനോ അതിനുള്ള പരിശ്രമം നടത്താനോ ശ്രമിക്കാതിരുന്ന സംഗതി നമുക്ക് കിട്ടാതെ പോകും. അങ്ങനെ നമുക്ക് പതിനൊന്ന് പേരെ നിൽക്കുമ്പോൾ സർവാഭീഷ്ടങ്ങളും സാധിക്കും. ജ്യേഷ്ഠന്മാരെ കൊണ്ടുള്ള സഹായം, ഭ്രാതാവ് അമ്മ പെറ്റ സഹോദരങ്ങളെ കൊണ്ടുള്ള സഹായം കിട്ടും. അർത്ഥലാഭം നമുക്ക് ജോലിയിൽ നിന്നും സർക്കാരിൽ നിന്നും സ്കോളർഷിപ്പുകളും അവസരങ്ങളും നല്ല സാലറി, നല്ല ബിസിനസ്സിലൊക്കെ നേട്ടങ്ങളും പുരോഗതികളൊക്കെ കിട്ടും. കീർത്തിയും വിശേഷ ലബ്ധികളെന്ന് വെച്ചാൽ ഒരുപാട് നമുക്ക് കാശ് കൊണ്ട് നേടാൻ പറ്റാത്ത പല കാര്യങ്ങളും എളുപ്പത്തിന് നേടിക്കിട്ടി സാമ്പത്തിക നേട്ടങ്ങളും സന്താനത്തിനും സൗഭാഗ്യത്തിനും പുരോഗതിയും കിട്ടും. കാരണം വേഴൻ ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരകനും ഒക്കെയാണ്. അതുകൊണ്ട് ദേശീയ പുത്രാംഗ സൗഖ്യം സുരഗുരു എന്നാണ്. അപ്പോൾ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനുള്ള യോഗം, ഉള്ള മക്കൾക്ക് ജോലിയും വിദ്യയും അധികാരവും സാമ്പത്തിക നേട്ടങ്ങളും അഭിവൃദ്ധികളും അവരെ കൊണ്ടുള്ള സന്തോഷമൊക്കെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം വരെ വളരെ ഗുണങ്ങളും കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്താം മാസം അവസാനം വരെ ഈ പതിനൊന്നിലെ പേര് പന്ത്രണ്ട് പേര് അവിടെ ഇത്തിരി കുഴപ്പമാണ് ഒരു നാല് മാസത്തേക്ക്. വേഗം പന്ത്രണ്ട് വരുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ജോലി നഷ്ടപ്പെട്ടു പോകും പോലെ തോന്നും. നല്ല പ്രൊമോഷൻ കിട്ടണില്ല, പ്രൊമോഷൻ കിട്ടിയിട്ടും ജോലി ഭാരം, എന്നെ കൊണ്ട് പറ്റൂലെന്നും കൊണ്ട് ആ ജോലി വേണ്ടാന്ന് തോന്നിപ്പോൾ ജോലി ഇട്ടിട്ട് കളഞ്ഞിട്ട് വേറെ ഏതെങ്കിലും നല്ല ജോലി കിട്ടാൻ വേണ്ടി നമ്മൾ നടക്കും. ഒന്നും കിട്ടാതെ പോവുകയും ഉള്ളത് പോവുകയും ചെയ്യുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് ജോലി പോവാതെ സൂക്ഷിക്കണം. ഉള്ള സാലറി മതി. പ്രൊമോഷൻ കിട്ടിയില്ല, മെച്ചം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഉള്ള ജോലിയും പൈസയും ബിസിനസ്സൊന്നും സ്റ്റോപ്പ് ചെയ്ത് കളയരുത്. നമുക്ക് അങ്ങനെയുള്ള പെട്ടെന്ന് തീരുമാനം എടുക്കുന്ന, പെട്ടെന്ന് എന്തും പ്രവർത്തിക്കുന്ന ഒരു നാളാണ് ഈ മകം. അതുകൊണ്ട് അവരിപ്പം ഒരു സ്ഥലത്ത് പോകണമെന്ന് വെച്ചാൽ അപ്പോഴും പോയേ അടങ്ങൂ, ഇപ്പോഴും ചെയ്യണമെന്ന് വെച്ചാൽ അപ്പോഴും ചെയ്തേ അടങ്ങൂ. ഇങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പം അതുമാണ് അവരുടെ കുഴപ്പം. എന്താണ്, നമ്മൾ പതുക്കെ സമാധാനമായിട്ട് ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കൂല. അപ്പോഴും കണ്ട കാര്യം നേടണമെന്ന് വിചാരിച്ച കാര്യം അപ്പോഴും നടത്തിയിട്ടേ അടങ്ങൂ. അപ്പം അതുകൊണ്ട് നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കണം. നല്ല കഴിവും ബുദ്ധിയും ശക്തിയും അറിവൊക്കെ ഉള്ളവരാണ്, സമൂഹത്തിൽ നിലയും വിലയൊക്കെ ഉള്ളവരാണ്. പക്ഷേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഒരു പുരോഗതി കുറവുള്ളത് ഈ മകം നക്ഷത്രക്കാർക്ക് എട്ടിൽ ശനി സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ടാണ്. ശനി എട്ടിൽ നിൽക്കുമ്പോൾ എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. അത് വലിയ ദോഷമാണ് എട്ട് ശനി നിൽക്കുമ്പോൾ. സർവ്വ ഐശ്വര്യത്തിനും മങ്ങൽ, വിവതോ ഒന്ന് മാറി ഒന്ന് മാറി ഓരോ അപകടങ്ങൾ, ഒരു കടം തീർന്നതിന് മുമ്പ് അടുത്ത ലോണ്, അടുത്ത കടം, അപവാദം, നമ്മൾ നല്ലത് ചെയ്താലും കെട്ടത് ചെയ്തെന്ന് പറയും. മരണ മരണസ്യ ദാസഹ, ദാസന്മാർക്ക് മരണമെന്ന് വെച്ചാൽ നമ്മളെ കൂടെ ഉള്ളവർക്കും ബന്ധുക്കൾക്കൊക്കെ ചില ആപത്ത്, അപകടം, മരണം, ആരെങ്കിലും ചത്താലും നമ്മളാണ് കൊന്നത്, നമ്മളെ നിമിത്തമാണ് ചത്തത് എന്ന് തോന്നിപ്പോൾ ക്രൂരാഷ്ടമേ വിധവത നഷ്ടമത്തെ ക്രൂരഗ്രഹം നിൽക്കുമ്പോൾ പെണ്ണുങ്ങളാണെങ്കിൽ ഭർത്താവ് മരിച്ചു എന്ന് പറയും, ആണുങ്ങളാണെങ്കിൽ ഭാര്യ കലഹിച്ചു മരിച്ചു എന്ന് പറയും. കാരണമില്ലാത്ത കുടുംബകലഹം, വിരോധം ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് ദീർഘമാംഗല്യ പൂജ, നവഗ്രഹ പൂജ, മൃത്യുഞ്ജയ ഹോമം ഇതൊക്കെ ചെയ്യണം. ആരെയും വിരോധിക്കേണ്ട. നമുക്കിഷ്ടമുള്ളവരോട് നമുക്ക് സ്നേഹിക്കാം, ഇഷ്ടമില്ലാത്തവരോട് ഉപദ്രവത്തിന് പോകണ്ട. അവരെങ്ങനെയെങ്കിലും അവരെ കാര്യം നോക്കട്ടെ. നമ്മൾ കേസ് കൊടുത്ത് വഴക്ക് നടത്തി ആ അവരിരിക്കുന്ന പിടിച്ചു വാങ്ങിച്ച് നമ്മൾ അക്രമം നടത്തി എന്തൊരു നേടാൻ ഒന്നുമില്ല. ചിലപ്പോൾ അവർ നമ്മളെ ആക്രമിച്ച് നമ്മളെ കൊല്ലാൻ ശ്രമിക്കുന്ന സമയം കൂടെയാണ് അഷ്ടമശനി. അപ്പം അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിക്കണം. പോലീസ് കേസുകളൊക്കെ ഉണ്ടാവും. ചെയ്യാത്ത കുറ്റത്തിന് പോലീസിൽ കോടതിയിലൊക്കെ ഇറങ്ങിക്കയറി ജയിൽവാസമൊക്കെ അനുഭവിക്കാൻ യോഗമുള്ള ആൾക്കാരാണ്. അപ്പോൾ വിദേശത്തൊക്കെ താമസിക്കുന്നവർ വിസയില്ലാത്തവരും അതേപോലെ പെർമിറ്റ് ഇല്ലാത്തവരൊക്കെ സൂക്ഷിക്കണം. കാരണം നമുക്ക് ആ ജോലി നഷ്ടപ്പെട്ട് പിന്നെ ജോലി കിട്ടൂ, പൈസ നഷ്ടപ്പെട്ട് പൈസ കിട്ടൂ എന്ന് ചോദിക്കരുത്. നിങ്ങളെ കയ്യിരിക്കുന്ന വസ്തുവും ജോലിയും പൈസ സംരക്ഷിക്കേണ്ടുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്വം. നിങ്ങളെ കോൺട്രാക്റ്റ് തീർന്നു പോയാൽ അവിടെ നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ നിൽക്കണ്ട, ഇനി പോന്നാൽ മതി. കാരണം ഇവിടെ വന്നാൽ വീണ്ടും പോകാൻ പറ്റും. പക്ഷേ അവിടെ വലുതാ കുരുക്കിപ്പെട്ടു പോയാൽ നമ്മൾ ആത്തായി പോകും. ഇങ്ങോട്ട് വരാനും അവിടെ കിടക്കാനും നിങ്ങൾക്ക് ജീവിക്കാനും പറ്റാതായി പോകും. അതുകൊണ്ട് സർക്കാരുമായിട്ട് ഏത് രാജ്യത്ത് ജീവിക്കുന്നവരാണെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടാൻ തടസ്സമുള്ള സമയമാണ്. കിട്ടും, എപ്പോഴെങ്കിലും കിട്ടിയിട്ട് കാര്യമുണ്ട് ഉണ്ട്. അപ്പം അതുകൊണ്ട് വ്യാഴം പതിനൊന്ന് നിൽക്കുമ്പോൾ ജോലിയും പൈസ അധികാരവും അംഗീകാരവും നമുക്ക് അവസരങ്ങൾ, ജോലികൾ, അതേപോലെ വിസകളൊക്കെ കിട്ടാൻ യോഗമുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം മുതൽ വ്യാഴം പന്ത്രണ്ട് നിൽക്കുന്ന കാലഘട്ടം ഇത്തിരി സൂക്ഷിക്കണം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് പത്താം മാസം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി വരെ വ്യാഴനെന്ന് പറയുന്ന ഗ്രഹം നമുക്ക് ചിങ്ങം രാശിയിൽ വരും. അപ്പോൾ നമ്മൾ ജനിച്ച കൂറിൽ നിന്ന് പതിനൊന്നിൽ നിന്ന് മാറി പന്ത്രണ്ടിൽ വന്നിട്ട് ഒന്നിൽ വരും. ഒന്നിൽ വന്നിട്ട് വീണ്ടും ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി മുതൽ കർക്കിടകത്തിൽ വരും. അപ്പോൾ ഈ വർഷം നമുക്ക് വ്യാഴൻ പതിനൊന്നില് പന്ത്രണ്ടില് ഒന്നില് ഈ ഒന്നിൽ വരുന്ന സമയവും നമുക്ക് കൊള്ളാം. സുഖസ്ഥിതി ജയ ആരോഗ്യ അർത്ഥ സമ്പ സുഖസ്ഥിതി ജയവും ആരോഗ്യവും ഐശ്വര്യമൊക്കെ കിട്ടും. പിന്നെ രാഹു ഏഴ് നിൽക്കുമ്പോൾ ഈ മകം നക്ഷത്രക്കാർക്ക് ചിങ്ങക്കൂറുകാർക്ക് ദാമ്പത്യ സുഖത്തിൽ കുറവാണ്. കാരണം വേറൊന്നുമല്ല, കുംഭം രാശിയാണ് ഭാര്യാസ്ഥാനം അല്ലെങ്കിൽ ഭർത്തൃസ്ഥാനം. അത് മകരൻ രാശിയുടെ ആറാം ഭാവാധിപനും കൂടിയാണ്. ഈ ആറാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ഒന്നിട്ട് നിന്നാൽ നമുക്ക് ദാമ്പത്യ പ്രശ്നമല്ല, ശത്രുക്കൾ ഒഴിയില്ല. ഭാര്യ പറയണ ഭർത്താവ് കേൾക്കൂല, ഭർത്താവ് പറയണ ഭാര്യയും കേൾക്കൂല. അങ്ങനെ ചെറിയ കാര്യങ്ങൾക്ക് വാശി കാണിച്ച് ജീവിതം തുലയാതിരിക്കാൻ വളരെ സൂക്ഷിക്കണം. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ദാമ്പത്യ പ്രശ്നങ്ങളുമുണ്ട്. പക്ഷെ എല്ലാ ഭാര്യയ്ക്കും എല്ലാ സഹായങ്ങളും ചെയ്യും, ഭർത്താവിന് എല്ലാ സ്നേഹവും സഹായം ചെയ്യും. ചെറിയ കാര്യത്തിന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. അതുകൊണ്ടാണ് ദാമ്പത്യം സാമ്പത്തികം ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത്. സാമ്പത്തികം ദാമ്പത്യം നഷ്ടപ്പെടുമ്പോഴാണ് സാമ്പത്തികം പോകുന്നത്. എങ്ങനെ? കുടുംബകോടതി കൊണ്ടുവന്ന് കേസ് കൊടുത്ത് നമ്മളുണ്ടാക്കിയത് അത്രയും അവർ വാങ്ങിച്ചുകൊണ്ടങ്ങ് പോകില്ലേ. പെണ്ണുങ്ങൾക്കാണല്ലോ കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടുക. ആണുങ്ങൾക്ക് പോണത് നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിരിക്കാനല്ലേ എല്ലാ രാജ്യത്തും പറ്റും. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് ദീർഘസുമംഗലി പൂജ, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യണം. ശനി എട്ടി നിൽക്കുന്നത് കൊണ്ട് വാഹനങ്ങൾ ഓട്ടിക്കണം സൂക്ഷിക്കും. ചെറിയൊരു അസുഖം വന്നാലും പെട്ടെന്ന് പോകില്ല. കാലിനും മുട്ടിനൊക്കെയാണ് ശനി എട്ടി നിൽക്കുമ്പോൾ രോഗങ്ങൾ വരണം. അതുകൊണ്ട് നമുക്ക് ഓർത്തോ ആ മുട്ടുവേദന, നടുവേദന, കാലുവേദന, ചെറിയ അസുഖങ്ങൾ, മൃത്യു, വേദിശ ദുഃഖം, ശനിരിക ഗരുതോ ദാസപ്രത്യാദി ഗോപീനാണ്. രോഗം, ദുഃഖം, തടസ്സം, അപവാദം, ദാസന്മാരും ഭൃത്യന്മാരും കോപിച്ചു. അതുകൊണ്ട് നമ്മളെ തൊഴിലാളി, മുതലാളി, വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഒക്കെ നമ്മളെ കൂടെ നിന്ന് നമ്മളെ സഹായിച്ചിട്ട് ലാസ്റ്റിൽ നമ്മളെ കുറ്റക്കാരനാണെന്ന് പറഞ്ഞ്, കുറ്റക്കാരിയാണെന്ന് പറഞ്ഞ് നമുക്കെതിരെ നടപടിയായിട്ട് നിൽക്കാൻ തന്നെ സാധ്യതയുള്ള സമയമാണ്. വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ട്. നല്ല ധൈര്യവും വീര്യവും ബുദ്ധിയും ശക്തിയൊക്കെ ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾ പാലം കുലുങ്ങിയാലും കാള കുലുങ്ങണ്ട. നമുക്ക് ഭഗവാനെയും ഭജിച്ച് ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് കാര്യങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ വളരെ പരിശ്രമം കൊണ്ട് കാര്യങ്ങൾ നേടിയെടുക്കുന്ന ആൾക്കാരാണ് മകൻ നക്ഷത്രം. എങ്കിലും ഈ സമയത്ത് വിനാശകാല വിപരീത ബുദ്ധി എന്നാണ്. വ്യാഴത്തിൻ്റെ പന്ത്രണ്ടിലും ശനിയുടെ എട്ടിലുമുള്ള കാലഘട്ടം മരണ വിപത്തുക്കൾ പോലും ഉള്ളതും നിങ്ങൾക്ക് എല്ലാ ഭാഗ്യം ഉണ്ടെങ്കിലും ആത്മഹത്യ വരെ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നുന്നതും സ്വഭാവ ദൂഷ്യങ്ങൾ ബാധിക്കുന്നതുമായ സമയമായതുകൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. തമാശ പറഞ്ഞാൽ പോലും അടിയുണ്ടാവുന്ന സമയമാണ്. അതുകൊണ്ട് ആളുകളോട് ഉപദേശങ്ങൾ ചെയ്യാം, ആരെയും ഉപദ്രവിക്കാനൊന്നും പോവാതെ ഈ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഐശ്വര്യ പൂജയൊക്കെ ചെയ്ത് കാലഭൈരവനും കുടുംബദേവനും ശാസ്താവിനും ഹനുമാൻ സ്വാമിക്കും നാഗർക്കും വഴിപാടൊക്കെ നടത്തി പ്രവർത്തിച്ചാൽ നല്ലത്. എല്ലാ കർത്തവാവും അമാവാസ്യ തോറും കാലഭൈരവസ്വാമി ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി തിലഹോമം, നാല് മണിക്ക് യമരാജ പൂജ, സർപ്പപൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം ഇതൊക്കെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, പുഷ്പാർച്ചന, ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം ഇതൊക്കെ ഭക്തജനങ്ങളുടെ നേർച്ചയായിട്ടും വഴിപാടായിട്ടും ഒക്കെ അമ്പലത്തിൽ ചെയ്യുന്നുണ്ട്. പൂജകളും വഴിപാടുകളും ചെയ്യുന്നതിന് താല്പര്യമുള്ള ഭക്തജനങ്ങൾ കമ്മിറ്റിയെ അറിയിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരുന്നതിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ശനി എട്ടി നിൽക്കുന്നത് കൊണ്ട് വാഹനങ്ങളൊക്കെ ഓട്ടിക്കുന്നതൊക്കെ വളരെ സൂക്ഷിക്കണം. മരുന്നും മന്ത്രമൊക്കെ കൊണ്ട് നമ്മുടെ ജീവിതം നല്ല രീതിയിലായി തീർക്കാൻ നിങ്ങൾ ശ്രമിക്കണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.